ഇന്നത്തെ വീഡിയോയിൽ ടയർ കേക്കുകൾ പാക്ക് ചെയ്യുന്ന ബോക്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ഡെലിവറി ചെയ്യുമ്പോൾ അതിനെങ്ങനെയാണ് ഞാൻ ചാർജ് എടുക്കാറെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ രീതിയിൽ ടയർ കേക്കുകളൊക്കെ ഞാൻ രണ്ട് ബോക്സുകൾ ജോയിൻറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഡെലിവറി ചെയ്യാറുള്ളത്.
പക്ഷേ ഈ ഒരു കേക്ക് ഞാൻ ടയർ ബോക്സിലാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കിന് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. താഴത്തെ ടയർ 8 ഇഞ്ചിന്റെ രണ്ട് ടിന്നിലും ടോപ്പിലത്തെ ടയർ 5 ഇഞ്ചിന്റെ രണ്ട് ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. 2.5 kg വന്നിട്ടുണ്ടായിരുന്ന മിൽക്കി നട്ട് കേക്കായിരുന്നു. കസ്റ്റമർ നമുക്ക് റെഫറൻസ് പിക്ചറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ദൂരം നമുക്കിത് ഡെലിവറി ചെയ്യണമായിരുന്നു. അതുകൊണ്ടും കൂടെയാണ് ഞാൻ ഈ ഒരു ബോക്സ് തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും മോളും കൂടെയാണ് പോയിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് എന്റെ കൂടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾ ഉറക്കമായി. പിന്നെ ഞാൻ കേക്കൊക്കെ ഡെലിവറി ചെയ്തിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. കൊട്ടിയത്തേക്കായിരുന്നു നമുക്ക് കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഇത്രയും ദൂരമൊക്കെ നമ്മൾ പോകുമ്പോൾ കുറച്ചധികം പ്രൈസുള്ള കേക്കുകൾക്കൊക്കെ ആണെങ്കിൽ കസ്റ്റമറിന്റെ ഒരു കുഞ്ഞു പോർഷൻ മാത്രമാണ് വാങ്ങിക്കാറുള്ളത്. ബാക്കി നമ്മുടെ ലാഭത്തിൽ നിന്നും കൂടെയാണ് എടുക്കാറുള്ളത്. അടുത്തൊക്കെയുള്ള കേക്കുകളിൽ നിന്നാണെങ്കിൽ ഞാൻ ഡെലിവറി ചാർജുകൾ വാങ്ങിക്കാറില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.